എടാ വിനീത, നീ ഇങ്ങോട്ട് നോക്കിയേ.
ആ എന്താടാ?
ഈ കല്യാണ സെറ്റ് എങ്ങനെയുണ്ട്? Wedding set
എടാ ഇത് അടിപൊളിയായിരുന്നല്ലോ, നല്ല സെറ്റാ.
നല്ല അടിപൊളിയായിട്ടില്ലേ? നല്ല കാഴ്ചയിൽ നല്ല പൊലിമയിലില്ലേ?
പിന്നല്ലേ, സൂപ്പറല്ലേ? ആ
ഇത് ഏകദേശം എത്ര പവനുണ്ടെന്ന് നിനക്ക് പറയാമോ?
ഇത് ഇതെത്ര ഉണ്ടാവും? ഏകദേശം മുപ്പത് ഉണ്ടാവില്ലടാ.
മുപ്പത് പവൻ തോന്നിക്കുന്നുണ്ട് ഇത്.
പിന്നെ ഏകദേശം മുപ്പത് പവനെങ്കിലും ഉണ്ടാവും എൻ്റെ ഇതില്.
ഏ എടാ ഇത് മുപ്പതിൽ ഇരുപത്തഞ്ച് പവനുള്ളത് കാര്യമായിട്ട് നോക്ക്.
പിന്നെ അതെ.
ഇതൊക്കെ ലൈറ്റ് വെയിറ്റ് ആണ് ഈ സാധനം.
അല്ല ഞാൻ ചോദിക്കട്ടെ, ആ നെക്ലസ് ആ മൂന്നാമത്തെ നെക്ലസ് മുകളിൽ നിന്ന്.
മൂന്നാമത്തെ കണ്ടില്ലേ, ഇത് ചെറിയ വെയിറ്റേ ഉള്ളൂ. ഏകദേശം ഇത് മൂന്ന് നാല് പവനേ ഉള്ളൂ.
ആ
നാല് പവനിൽ കണ്ടില്ലേ ഈ ലോക്കറ്റൊക്കെ നല്ല കാഴ്ചയിൽ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടില്ലേ?
ആ ഓ
ഇത്രയും ലൈറ്റ് വെയിറ്റിൽ ഇത്ര കാഴ്ചക്ക് എവിടെന്നെങ്കിലും കിട്ടുമോ? ഒന്ന് നോക്കിക്കേ.
അത് പറ്റില്ല, അത് നമ്മുടെ നക്ഷത്രത്തിൽ മാത്രം.
ആ ഇപ്പൊ ചെറിയൊരു ഒരു കല്യാണ പാർട്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ലൈറ്റ് വെയിറ്റിൽ നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കാൻ പറ്റും. ആന്റിക് ഡിസൈനിൽ ഇത്ര ലൈറ്റ് വെയിറ്റിൽ.
അത് സെറ്റാക്കി കൊടുക്കാൻ പറ്റും. ആ
ഇതിപ്പോ കണ്ട് നീ തന്നെ പറഞ്ഞില്ലേ ഇത് മുപ്പത് പവനാണ്. ഇരുപത്തഞ്ച് പവനിൽ നിനക്ക് തന്നെ തോന്നി ഇത് ഇരുപത്തഞ്ച് പവൻ കിട്ടുമെന്ന് നിനക്ക് തോന്നിയില്ല? അടിപൊളിയായിട്ടില്ലേ? ഇതൊക്കെ കണ്ടില്ലേ നെക്കിലോട്ടെല്ലാം കറക്റ്റ് ഇതിൽ വന്നേക്കുന്നുണ്ടല്ലേ?
സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു. എടാ ഇത് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റുമോ?
കൊടുക്കാൻ പറ്റുമെന്ന്. ഇതേപോലെ ലൈറ്റ് വെയിറ്റിൽ ഇനി ഇതേപോലത്തെ വേറെ ഡിസൈൻ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് ഏത് കല്യാണ പാർട്ടി വന്നാലും ലൈറ്റ് വെയിറ്റിൽ കൊടുക്കാൻ പറ്റിയ സാധനങ്ങളുണ്ട്.
അതെ.
ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരെണ്ണം എടുത്തിട്ട് ഇപ്പോൾ സെറ്റ് ചെയ്തതാണ് ആ ഇരുപത്തഞ്ച് പവനിൽ.
ആ
ഇതിലും കുറവ് ഡിസൈനിൽ നമുക്ക് ഇതിലും നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാനുള്ള പറ്റും.
ഓപ്ഷൻ ഉണ്ടല്ലേ?
ആ പിന്നെ
ഓക്കെ ഓക്കെ. ഓൺലൈനിൽ പർച്ചേസ് ഉണ്ടോ? അത്
പിന്നെ ഓൺലൈൻ പർച്ചേസ് ഇല്ലാണ്ട് ഓൺലൈൻ പർച്ചേസ് ഉണ്ട്.
അത് നിങ്ങൾ തന്നെ നോക്കട്ടെ, കസ്റ്റമർക്ക് എങ്ങനെയാന്ന് പറഞ്ഞ് കൊടുക്കട്ടെ.
നോക്കിയേ,
നമുക്കിത് കല്യാണ പാർട്ടികൾക്കാണെങ്കിൽ നമുക്കിത് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല കേട്ടോ, നമുക്കിത് വൺ പെർസെൻറ്റേജ് കൊടുത്തിട്ട് നമുക്ക് ഇത് ബുക്ക് ചെയ്യാനും പറ്റും.
ഇതേപോലെ വെഡ്ഡിങ് സെറ്റുമായിട്ട് ഇനി അടുത്ത പ്രാവശ്യം കാണാം.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.